ഇവൻ ഈ പടക് നിറച്ച് കൊടുക്കാതെ നീ എന്നെ അനുഗമിക്കാൻ, ഞാൻ നിന്നെ മനുഷ്യനെ പിടിക്കുന്നവനാക്കും എന്ന് പറഞ്ഞാൽ പത്രോസിന് വരാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും. പക്ഷെ അവൻ എന്ത് ചെയ്യുന്നറിയോ? ഈ അവന്റെ പടകും നിറഞ്ഞു, അടുത്ത പടകും നിറഞ്ഞു. ഒന്ന് വായിച്ചേ, രണ്ട് പടകും നിറഞ്ഞു. അവന്റെ കടഭാരം മൊത്തം വീട്ടാനുള്ളത് കർത്താവ് കൃത്യമായിട്ട് കൊടുത്തു. ഒരു രൂപ കൂടുതൽ കൊടുത്തില്ല.
അവർ വന്ന് പടക് രണ്ടും മുങ്ങുമാറാകുവോളം നിറച്ചു.
അവൻ വന്ന് രണ്ട് പടക് മുങ്ങുമാറാകോളം നിറച്ചു.
മുങ്ങും നിറച്ചു.
അപ്പൊ ഇതിനർത്ഥം എന്ന് പറയാൻ ദൂതാണ്, ഉല്ലാസം കർത്താവ് തരാൻ പോവാ. ഹല്ലേലൂയ. ഉല്ലാസം തരുന്ന എന്തിനാ അറിയോ? കർത്താവിന്റെ വേലയ്ക്ക് വേണ്ടി നിന്നെ ഇറക്കാൻ വേണ്ടിയിട്ടാ. നിന്നെ കർത്താവിന്റെ ശുശ്രൂഷയ്ക്ക് ഇറക്കാൻ വേണ്ടിയിട്ട്, കർത്താവിന് പിന്നാലെ അനുഗമിക്കാൻ വേണ്ടിയിട്ട് നിനക്ക് ഞാനൊരു ഉല്ലാസം തരാൻ സമയമായിരിക്കുന്നു. അന്ന് കർത്താവിന് സ്തോത്രം പറഞ്ഞേ, hallelujah.
Hallelujah.
Praise the Lord. ഇന്ന് നമ്മളോട് ഒരുമിച്ചുള്ള ദൂതാ ഇത്.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
കർത്താവിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. കർത്താവിന്റെ കരം ഇറങ്ങിയാൽ ഇതൊക്കെ നടക്കും. Praise the Lord. രണ്ട് പടകം നിറഞ്ഞു.
Hallelujah.
അപ്പോൾ പത്രോസിന് രണ്ടാമത് എന്തുണ്ടായി? മാനസാന്തരം ഉണ്ടായി എന്ന് പറയാൻ ജഡീക സ്വഭാവങ്ങളെ മാറ്റാൻ തുടങ്ങി കർത്താവ്. അവൻ പറഞ്ഞു, കർത്താവേ, അന്ന് വരെ അവന് പാപിയാണെന്നുള്ള ചിന്ത അവന് അവന്റെ പാപങ്ങൾ എന്താണെന്ന് പോലും അവന് മനസ്സിലാക്കാൻ കഴിവില്ലായിരുന്നു.
Hallelujah.
Praise the Lord. കർത്താവിന്റെ കരം ഇറങ്ങി പരിപാലിക്കാൻ തുടങ്ങുമ്പോഴാണ് നമ്മുടെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്ന പാപങ്ങളൊക്കെ നമുക്ക് വെളിപ്പെടാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ നമുക്ക് പോലും അറിയില്ല നമ്മുടെ പാപം എന്താന്ന്.
Hallelujah.
പലതും മറഞ്ഞിരിക്കുകയാണ് പാപങ്ങൾ.
Hallelujah.
അതുകൊണ്ട് ദാവീദ് പ്രാർത്ഥിച്ച്, കർത്താവെ, മറഞ്ഞിരിക്കുന്ന പാപത്തെ പോക്കി എന്നെ ശുദ്ധീകരിക്കണമേ, സ്വമേധാ പാപങ്ങളെ എന്നെ അകറ്റണമേ.
എന്നെ ശുദ്ധീകരിക്കണം.
അപ്പോൾ പത്രോസിന്റെ ഉള്ളിൽ കർത്താവിന്റെ പരിപാലനം വ്യാപരിക്കാൻ തുടങ്ങിയപ്പോൾ കർത്താവിന് മനസ്സിലായി, ഞാൻ പാപിയായ ഒരു മനുഷ്യൻ. കർത്താവിന് സ്തോത്രം, ഹല്ലേലൂയ. അതാണ് ജയം, അതാണ് ജയത്തിന്റെ ഘോഷം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ഹല്ലേലൂയ. Praise the Lord. അവിടെ വായിക്കാം നമുക്ക്. കർത്താവ് ഞാൻ വായിച്ചേ.
മീൻപിടുത്തത്തിൽ അവനും അവനോട് കൂടെയുള്ളവർക്ക് എല്ലാവർക്കും സംഭ്രമം പിടിച്ചിരുന്നു.
സംഭ്രമം പിടിച്ചിരുന്നു.
ശിമോന്റെ കൂട്ടാളികളായ യാക്കോബ്, യോഹന്നാൻ എന്ന സെബദി മക്കൾക്കും അവണ്ണം തന്നെ.
അവണ്ണം തന്നെ.
യേശു ശിമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ നീ മനുഷ്യരെ പിടിക്കുന്നവൻ ആകുമെന്ന് പറഞ്ഞു.
യേശു ശീമോനോട്, ഭയപ്പെടേണ്ട, ഇന്നു മുതൽ. കാരണം എന്താണെന്നറിയോ? അവന്റെ കടഭാരം മൊത്തം കർത്താവ് പരിഹരിച്ചു. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. അല്ലെങ്കിൽ അവന്റെ ബുദ്ധിമുട്ട് ആര് പരിഹരിച്ചു? കർത്താവ് പരിഹരിച്ചു. എന്നിട്ട് കർത്താവ് പറയാണ്, ഇന്നു മുതൽ നീ എന്തായി തീരും?
മനുഷ്യരെ പിടിക്കുന്നവനാകും.
മനുഷ്യനെ പിടിക്കുന്നവൻ ആയി മാറും.
പിടിക്കുന്നവൻ ആകും.
ദൈവത്തിന് സ്തോത്രം. ഇതാ നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. ഹല്ലേലൂയ. ഇതിനായിരിക്കണം നമ്മുടെ ആഗ്രഹം. ദൈവത്തിന് സ്തോത്രം. കർത്താവെ, നിന്റെ കരമിറങ്ങി പരിപാലിക്കുന്ന ഒരു സഭ വെളിപ്പെടട്ടെ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. Hallelujah.
Hallelujah.
Praise the Lord. വായിച്ചേ, അവൻ എന്ത് ചെയ്തു? അവനെ അനുഗമിച്ചു.
പിന്നെ അവർ പടകുകളെ കരയ്ക്കടുപ്പിച്ചിട്ട് സകലവും വിട്ട് അവനെ അനുഗമിച്ചു.
കണ്ടോ? ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അപ്പൊ ഈ മീനും അതൊക്കെ കടക്കാർക്ക് കൊടുത്തു. അവൻ എന്തായി? ഫ്രീ ആയി. സ്തോത്രം. ഹല്ലേലൂയ. അവനെ അതെല്ലാം വിട്ടു എന്ന് പറഞ്ഞ ആവശ്യക്കാരൊക്കെ എന്ത് ചെയ്തു? അവൻ ഫ്രീ ആയി. അവന്റെ ബാക്കി അവന്റെ വീട്ടുകാർക്കും ഒരു കരുതലായി വെച്ച് അവനെല്ലാം വിട്ടു. എന്നിട്ട് എന്ത് ചെയ്തു? അവൻ ആരെ അനുഗമിച്ചു?
യേശുവിനെ അനുഗമിച്ചു.
യേശുവിനെ അനുഗമിച്ചു. കർത്താവിൻ ഇതാ നമ്മളെ കുറിച്ചുള്ള ദൈവത്തിന്റെ പദ്ധതി. ദൈവത്തിന്റെ സ്തോത്രം. ഹല്ലേലൂയ. നല്ലൊരു ഇടയൻ ഈ ദേശത്ത് വെളിപ്പെടുവാൻ, നല്ല ഇടയനായ കർത്താവിന്റെ കരം വെളിപ്പെട്ട് കഴിഞ്ഞാൽ കർത്താവ് നമ്മുടെ നുകങ്ങളെല്ലാം അഴിച്ച് നമ്മളെ ഫ്രീ ആക്കും. കർത്താവിന്റെ രാജ്യത്തിന് വേണ്ടി നമ്മളെ ഓടുമാറാക്കും എന്ന് ഇന്ന് പകൽ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് ആലോചന കൈമാറും.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന് മഹത്വം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിലുണ്ട്.
ജയ.
അപ്പോസ്തല പ്രവൃത്തിക്ക് മടങ്ങി വരാം. അപ്പോസ്തല പ്രവൃത്തി 2-ാം അധ്യായം അതിന്റെ 43 മുതൽ വായിക്കാം.
ഒരുമനപ്പെട്ട് ദിനം പ്രതി ദൈവാലയത്തിൽ കൂടി വരികയും വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയ പരമാർത്ഥതയും പൂണ്ട് ഭക്ഷണം കഴിക്കുകയും ദൈവത്തെ സ്തുതിക്കുകയും സകല ജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു.
ആ ആ അവിടെ ഒരു വാക്ക് ശ്രദ്ധിക്കണം, ഉല്ലാസം.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. ഒന്നുകൂടി വായിച്ചത്.
വിശ്വസിച്ചവർ എല്ലാവരും ഒരുമിച്ചിരുന്ന് സകലവും പൊതുവക എന്നെണ്ണുകയും ജന്മഭൂമികളും വസ്തുക്കളും വിറ്റ് അവനവൻ ആവശ്യമുള്ളതുപോലെ എല്ലാവർക്കും പങ്കിടുകയും ഒരുമനപ്പെട്ട് ദിനംപ്രതി ദൈവാലയത്തിൽ കൂടി വരികയും
എണ്ണുകയും ആ ആ ഒരുമനപ്പെട്ട് ദിനം പ്രതി ദേവാലയത്തിൽ കൂടി വരികയും.
വീട്ടിൽ അപ്പം നുറുക്കിക്കൊണ്ട് ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും പൂണ്ട്.
ഈ ഒരുമനപ്പെട്ട് ദിനം പ്രതി, ഒരുമനപ്പെട്ട് ദിനം പ്രതി എല്ലാ ദിവസവും ദേവാലയത്തിൽ കൂടി വന്നു എന്നൊക്കെ പറഞ്ഞാൽ അവരുടെ എല്ലാ ഭാരങ്ങളും കർത്താവ് എന്ത് ചെയ്തു? പരിഹരിച്ചു, അല്ലേ? നമുക്കൊക്കെ എല്ലാ ദിവസവും കൂടി വന്ന് പ്രാർത്ഥിക്കണമെങ്കിൽ നമുക്ക് എന്ത് ചെയ്യണം? നമ്മുടെ ഭാരങ്ങളെല്ലാം കർത്താവ് എന്ത് ചെയ്യും? പരിഹരിച്ച് നമ്മൾ ഫ്രീ ആക്കും. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. നമ്മുടെ പരിഹാരം വരാൻ പോകുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
കർത്താവിന്റെ കരം ഇറങ്ങി പ്രവർത്തിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ നമ്മുടെ പരിഹാരം സഭയ്ക്കകത്തു നിന്നായിരിക്കും.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ, ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം. ഇവിടെ പറയുന്ന ഉല്ലാസവും ഹൃദയപരമാർത്ഥതയും. അപ്പോ രണ്ട് കാര്യം നടന്നു. ഒന്ന്, ഹൃദയത്തിന് എന്ത് വന്നു? അതാണ് ജയം.
ഉല്ലാസം എന്ന് പറഞ്ഞാൽ അവരുടെ സകല ഭാരങ്ങളും മാറ്റി പൈശാചിക ആക്രമണങ്ങളിൽ നിന്ന് ദൈവം അവരെ വിടുവിച്ചു. അവരെ ജീവിതത്തിൽ എന്തു വന്നു? ഉല്ലാസം വന്നു. വീട്ടിനകത്തുള്ളവരൊക്കെ മാറ്റം വരും. Praise the Lord. വീട്ടിനകത്തുള്ളവരെ ആക്രമിക്കുന്ന പൈശാചിക ശക്തികളും പരാജയപ്പെടാൻ തുടങ്ങും.
Amen. Hallelujah.
നീ ഒരാൾ ഇവിടെ ഇരുന്ന് ആരാധിക്കുമ്പോ നിന്റെ ഭാര്യയെ ദൈവം തൊടും. കർത്താവിന്റെ കരമിറങ്ങിയാൽ അതൊക്കെ സംഭവിക്കും. ഹല്ലേലൂയ.
Hallelujah.
നിന്റെ ഭാര്യ നിന്റെ വീട്ടിനകത്ത് ഫലപ്രദമായ മുന്തിരിവള്ളി പോലെയും നിന്റെ മക്കൾ നിന്റെ മേശയ്ക്ക് ചുറ്റും ഒലിവ് തൈകൾ പോലെയും ഇരിക്കും. ഇത് ഇടയന്റെ ജോലിയാണ്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഇടയൻ പ്രവർത്തിക്കാൻ തുടങ്ങിയാൽ സംഭവിക്കും. ദൈവത്തിന് സ്തോത്രം. നമ്മൾ വിശ്വസിക്കണം. ഇന്ന് നമുക്ക് അങ്ങനെ ഒരു വാളാണ് ദൈവം തന്നിരിക്കുന്നത്. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ഒന്ന്, ഉല്ലാസമുണ്ടായി, ഉല്ലാസമുണ്ടായി. രണ്ട്, ജയം. എന്താണത്? ഹൃദയ പരമാർത്ഥത.
Hallelujah.
ഹൃദയം എങ്ങനെയുള്ളതായി മാറി?
പരമാർത്ഥം.
പരമാർത്ഥതയുള്ളതായി മാറി.
Hallelujah.
കാപട്യം പോയി. എല്ലാ ദുഷ്ടതയും എല്ലാ ചതിവും എല്ലാ വ്യാജഭാവവും എല്ലാ അസൂയയും എല്ലാ പകയും എല്ലാ നുണയും നീങ്ങിപ്പോയി.
Hallelujah.
കോപം, ക്രോധം, ഭിന്നത, ഇങ്ങനെയുള്ളതായ സംഭവങ്ങളെല്ലാം നീങ്ങിപ്പോയി.
Hallelujah.
സ്നേഹം, സന്തോഷം, സമാധാനം, ദയ, സൗമ്യത, വിശ്വസ്തത, ഇന്ദ്രിയജയം. ഹല്ലേലൂയ.
Hallelujah.
ഇതാണ് ഹൃദയ പരമാർത്ഥത.
Hallelujah.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം കർത്താവിന്റെ പരിപാലനത്തിൽ നീ അനുഭവിക്കാൻ പോകുന്നുവെന്ന് ഇന്ന് പകൽ ദൈവം പറയുന്നു.
Hallelujah.
കർത്താവിന്റെ കരം കൂടെ ഇരുന്ന് പ്രവർത്തിക്കുന്ന ഒരു ശുശ്രൂഷകൻ, ശുശ്രൂഷകൾ നീ അനുഭവിക്കാൻ പോകുന്നു.
ദൈവത്തിന്
പ്രഭാതനാദിയ യേശുവിന്റെ രക്തത്താൽ ജയം. ഹല്ലേലൂയ. ഉല്ലാസവും ഹൃദയ പരമാർത്ഥതയും, ഉല്ലാസവും ജയവും ദൈവത്തിന്റെ സഭയ്ക്കകത്ത് വരുന്ന ഓരോ മക്കൾക്കും ഉണ്ടാകുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഇന്ന് പകൽ കർത്താവിന്റെ കരം ഇറങ്ങി ഹല്ലേലൂയ പ്രവർത്തിക്കേണ്ടതിന് നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഹല്ലേലൂയ.
ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. അങ്ങനെ വരുന്ന ഉല്ലാസത്വവും ഹൃദയ പരമാർത്ഥതയും കൊണ്ട് ഭക്ഷണം കഴിക്കുകയും
സ്തുതിക്കുകയും
ദൈവത്തെ സ്തുതിക്കുകയും
സകല ജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും
സകല ജനത്തിന്റെയും കൃപ അനുഭവിക്കുകയും ചെയ്തു.
കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി സഭയോട് ചേർത്തുകൊണ്ടിരുന്നു.
അപ്പൊ ഇങ്ങനെ ഒരു സഭ നമുക്ക് വേണം. കർത്താവ് രക്ഷിക്കപ്പെടുന്നവരെ ദിനം പ്രതി. അപ്പൊ രക്ഷിക്കപ്പെടുന്ന സമയത്ത് ചിലപ്പോ കടഭാരം അഴിയണമെന്നില്ല, അല്ലേ? രക്ഷിക്കപ്പെട്ട ഉടനെ കടഭാരം അഴിയണം. പക്ഷെ കടഭാരം അഴിയാൻ ഒരു സ്ഥലമുണ്ട്. എവിടെയാണെന്നറിയോ? സഭ.
നമുക്ക് വേണം അത്. കാരണം നമ്മുടെ ഇപ്പോഴത്തെ ആവശ്യം അതാണ്. നമ്മുടെ അല്ല, ഒരുപാട് പേര് നീറുന്നുണ്ട്. ദൈവത്തിന് സ്തോത്രം.
യേശുവിന്റെ രക്തം.
നമ്മളൊരു ഉദാഹരണമായിട്ടിരിക്കുന്നു മാത്രം. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
അങ്ങനെ ഒരു സഭ, ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
കടന്നു വരുന്ന മക്കളുടെ ഭാരങ്ങൾ അഴിയണം, അവർക്ക് ഉല്ലാസം ഉണ്ടാകണം, ഹൃദയത്തിന് എന്ത് വേണം? പരമാർത്ഥത. ഇതെല്ലാം കർത്താവിന്റെ പരിപാലനത്തിലാണ് സംഭവിക്കുന്നത്.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ഇന്ന് മുതൽ ആഗ്രഹിക്കുക ദൈവത്തിന്റെ പരിശുദ്ധ, അതിനുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമ്മൾ ഇരുന്ന് പ്രാർത്ഥിക്കണം, അതിനുവേണ്ടി നമ്മൾ വില കൊടുക്കണം.
എന്താ?
അതാണ് നമ്മുടെ പരിഹാരം, അതാണ് നമുക്ക് തൃപ്തി തരുത്തുന്നത്, അതിനാണ് സന്തോഷം തരാൻ കഴിയുള്ളൂ. ദൈവത്തിന് സ്തോത്രം.
Hallelujah.
ദൈവം നമ്മെ അതിനു വേണ്ടിയിട്ടാണ് കണ്ടിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ഉല്ലാസത്തോടും ജയത്തോടും കൂടി പോയെങ്കിലേ നമ്മൾ എവിടെ എത്തത്തുള്ളൂ?
Hallelujah.
കർത്താവിന്റെ അടുക്കൽ എത്തുവാൻ കഴിയുകയുള്ളൂ.
Hallelujah.
ഉല്ലാസവും ജയവും ഇല്ലെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല? നമ്മുടെ ഓട്ടം സ്ഥിരതയോട് ഓടാൻ കഴിയില്ല.
Hallelujah.
സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിടാതെ നമുക്ക് ഓടാൻ കഴിയില്ല.
Hallelujah.
നമ്മൾ ഓടണം നിത്യതയിലേക്ക്, നിത്യതയിലേക്ക് ഓടണം. നിത്യതയിലേക്ക് ഓടി ഓടി എത്തണമെങ്കിൽ നമുക്ക് സകല ഭാരവും മുറുകെ പറ്റുന്ന പാപവും വിട്ടുപോകണം.
Hallelujah. Hallelujah. യേശുവിന്റെ രക്തം.
അതിന് ഒരേ ഒരു മാർഗം കർത്താവിന്റെ സഭ, കർത്താവ് ഭരിക്കുന്ന സഭ, കർത്താവിന്റെ കരം ഇറങ്ങി പ്രവർത്തിക്കുന്ന സഭ, ഉല്ലാസത്വവും ജയവും നൽകി കിട്ടുന്ന ദൈവത്തിന്റെ പരിപാലനമുള്ള സഭ, പത്രോസിന്റെ പടക് പോലത്തെ സഭ നമ്മുടെ ജീവിതത്തിൽ ആവശ്യമാണ്.
ആമേൻ. ഹല്ലേലൂയ.
കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. Praise the Lord. വായിക്കാം നമുക്ക് നമ്മൾ വായിച്ച സങ്കീർത്തനത്തിന്റെ ഓറിമ റബക്കസിയ ലാംസറ്റലെ പ്രബേരിയാന്തലബ ചീബാബ.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്.
ഉല്ലാസത്തിന്റെയും ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്.
ജയത്തിന്റെയും ഘോഷം നീതിമാന്മാരുടെ കൂടാരങ്ങളിൽ ഉണ്ട്.
താഴോട്ട് വായിക്കാം.
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
യഹോവയുടെ വലങ്കൈ, നമ്മുടെ കൂടെ കർത്താവിന്റെ കരം ഇറങ്ങും.
വീര്യം പ്രവർത്തിക്കുന്നു. ഹല്ലേലൂയ.
ധൈര്യമായിരിക്കാൻ കർത്താവിന്റെ ആത്മാവ് പറയാ, യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
വീര്യം പ്രവർത്തിക്കുന്നു.
പിന്നെ
യഹോവയുടെ വലങ്കൈ ഉയർന്നിരിക്കുന്നു.
യഹോവയുടെ വലങ്കൈ കണ്ടോ? അപ്പൊ നമ്മുടെ കരം ഇങ്ങനെ ഉയർത്തി വെച്ചിട്ട് ഒരു കാര്യമില്ല. നമ്മുടെ കരത്തിന്റെ കൂടെ ആരുടെ കരം ഉയർന്നിരിക്കണം?
കർത്താവിന്റെ കരം.
കർത്താവിന്റെ കരം ഉയർന്നിരിക്കണം. ദൈവത്തിന് സ്തോത്രം. യഹോവയുടെ കരം ഉയർന്നിരിക്കുന്നു.
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
യഹോവയുടെ വലങ്കൈ വീര്യം പ്രവർത്തിക്കുന്നു.
ഞാൻ മരിക്കയില്ല,
ഞാൻ മരിക്കയില്ല,
ഞാൻ ജീവനോടെ ഇരുന്ന്
ഞാൻ ജീവനോടെ ഇരുന്ന്
യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും.
യഹോവയുടെ പ്രവർത്തികളെ വർണ്ണിക്കും. കർത്താവിന് സ്തോത്രം പറഞ്ഞേ ഹല്ലേലൂയ. ഇതൊക്കെ നമുക്ക് ദൈവം തരുന്ന വാളാണ്.
ഹല്ലേലൂയ.
ഞാൻ തകർന്നു പോകുകയില്ല, ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ.
Lord. ഞാൻ മരിക്കയില്ല, ഞാൻ ജീവനോടെ ഇരുന്ന് യഹോവയുടെ പ്രവൃത്തികളെ വർണ്ണിക്കും. അടുത്തത്,
യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു,
യഹോവ എന്നെ കഠിനമായി ശിക്ഷിച്ചു,
എന്നാലും അവൻ എന്നെ മരണത്തിന് ഏൽപ്പിച്ചിട്ടില്ല.
എന്നാലും അവൻ എന്നെ മരണത്തിനേൽപ്പിച്ചിട്ടില്ല.
നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ,
നീതിയുടെ വാതിലുകൾ എനിക്ക് തുറന്നു തരുവിൻ,
ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും.
ഞാൻ അവയിൽ കൂടി കടന്ന് യഹോവയ്ക്ക് സ്തോത്രം ചെയ്യും.
യഹോവയുടെ വാതിൽ ഇത് തന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും.
യഹോവയുടെ വാതിൽ ഇത് തന്നെ, നീതിമാന്മാർ അതിൽ കൂടി കടക്കും.
നീ എനിക്ക് ഉത്തരമരുളി.
ആരാണ് യഹോവയുടെ വാതിൽ? പുതിയ നിയമത്തിൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു, ഞാനാകുന്നു വാതിൽ, ഞാനാകുന്നു വാതിൽ, യേശു ക്രിസ്തുവാകുന്നു വാതിൽ,
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശു ക്രിസ്തുവാകുന്നു നല്ല ഇടയൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. അതുകൊണ്ട് ശിഷ്യന്മാരോട് പറഞ്ഞു, നിങ്ങൾ ധൈര്യമായി പുറപ്പെട്ട് സകല ജാതികളോടും സുവിശേഷം പ്രസംഗിപ്പിൻ. സ്വർഗത്തിലും ഭൂമിയിലും സകല അധികാരമുള്ള നല്ല ഇടയനായി ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്. സ്വർഗത്തിന്റെ വാതിലായി ഞാൻ നിങ്ങളുടെ കൂടെയുണ്ട്.
Hallelujah.
ദൈവത്തിന് സ്തോത്രം. ഹല്ലേലൂയ. യേശു ക്രിസ്തുവാകുന്നു വാതിൽ, യേശു ക്രിസ്തുവാകുന്നു നല്ല ഇടയൻ.
Hallelujah.
അതുകൊണ്ടാണ് ഇവിടെ സങ്കീർത്തനമെല്ലാം ഒരു പ്രവചന വാക്യങ്ങളാണ്. സങ്കീർത്തനത്തിൽ പലതും പ്രവചനമാണ്. അവിടെയെല്ലാം നീതിയുടെ വാതിലുകൾ, യഹോവയുടെ വാതിൽ, ഇതെല്ലാം യേശു ക്രിസ്തുവിനെയാണ് പറഞ്ഞിരിക്കുന്നത്. അതിന് താട്ട് വായിച്ചേ.
നീ എനിക്ക് ഉത്തരമരുളി എന്റെ രക്ഷയായി തീർന്നിരിക്കയാൽ ഞാൻ നിനക്ക് സ്തോത്രം ചെയ്യും.
അടുത്ത വാക്യം,
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു.
വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് യേശു ക്രിസ്തുവാകുന്നു.
ഹല്ലേലൂയ.
ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
സുവിശേഷത്തിൽ അത് വെളിപ്പെടുത്തിയിട്ടുണ്ട്. വീട് പണിയുന്നവർ യേശു കർത്താവ് തന്നെ പറഞ്ഞത്, പരീശന്മാരെ ശാസ്ത്രിമാരെ നോക്കി പറഞ്ഞു, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നിരിക്കുന്നു എന്നുള്ള കാര്യം. ഹല്ലേലൂയ. ആ കാര്യമെല്ലാം സുവിശേഷത്തിലാണ് വെളിപ്പെട്ടത്. കർത്താവിന്റെ ജീവിതത്തിൽ കർത്താവ് തന്നെ അത് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ദൈവത്തിന് സ്തോത്രം. വീട് പണിഞ്ഞവർ തള്ളിക്കളഞ്ഞ കല്ല് യേശു ക്രിസ്തുവാകുന്നു.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
ഹല്ലേലൂയ. അത് ഇപ്പോൾ ദൈവത്തിന്റെ സഭയുടെ മൂലക്കല്ലായി മാറിയിരിക്കുന്നു. കർത്താവാണ് നമ്മുടെ മൂലക്കല്ല്. അതിന് മുകളിലാണ് നമ്മൾ ഓരോരുത്തരും പണിയപ്പെടുന്നത്. ദൈവത്തിന് സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ. കർത്താവിന് സ്തോത്രം. അപ്പോൾ യഹോവയുടെ വാതിൽ, യഹോവ നല്ല ഇടയൻ, വീട് പണിയുന്നവർ തള്ളിക്കളഞ്ഞ മൂലക്കല്ല്, ഇതെല്ലാം ആരാകുന്നു? യേശു ക്രിസ്തുവാകുന്നു. ആ ഇടയനാണ് ഇനി നമ്മെ ഭരിക്കാൻ പോകുന്നത്. ആ ഇടയന്റെ പരിപാലനത്തിൽ നമ്മൾ എല്ലാവരും ഉല്ലാസം എന്തെന്ന് അനുഭവിക്കാൻ പോകുന്നു.
ഹല്ലേലൂയ.